Make me smile and your little fits. Make me stay.
മറ്റൊരു പുതിയ വിഭവവുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും Shobha's Flavors and Craftsലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാനിതാ ഇന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഇതാണ് നമ്മുടെ ചീരയും ഈ മുട്ടയും വെച്ചുള്ളൊരു തോരനാണ്. അപ്പോൾ ഈ ചീരയും മുട്ടയും വെച്ചുള്ള തോരൻ ഉണ്ടാക്കാൻ എന്ത് വേണം? നമ്മുടെ ഈ ഇത് കണ്ടില്ലേ, ഈ പച്ച ചീരയാണ് എടുത്തിരിക്കുന്നത്. എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്, എല്ലാവരും ഉപയോഗിക്കുന്ന ചീര തന്നെയാണിത്. ഇതിന് പച്ച ചീര എന്ന് തന്നെയാണ് പറയുക. പിന്നെ അതിലേക്ക് ഞാൻ 2 മുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അരക്കപ്പ് തേങ്ങ, കുറച്ച് ജീരകം, 2 പച്ചമുളക്, 2 വറ്റൽമുളക്, പിന്നെ കുറച്ച് ചെറിയ ഉള്ളി, പിന്നെ വെള്ളുള്ളി. ഇനി നമ്മൾക്ക് ഈ ചീര ചെറുതായി കഴിഞ്ഞാൽ അരിഞ്ഞെടുക്കണം. പിന്നെ ഇതെല്ലാം കൂടെ ചേർത്ത് മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുക്കണം. നമ്മൾ സ്റ്റൗ കത്തിച്ചോ. നമുക്കിനി പാത്രം വയ്ക്കാം. ഇനി നമുക്ക് ചീര തോരൻ ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് കൊണ്ട് എനിക്ക് സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഭാവിയിലും അതേപോലെ സപ്പോർട്ട് തരണം. പിന്നെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വളരെ വിലപ്പെട്ടതാണ്. സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. ഇനി നമ്മൾക്ക് ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ട് നമുക്കിതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. ഞാൻ 2 വറ്റൽമുളക് കൂടെ ഇതിലേക്ക് ചേർക്കുകയാണ്. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന വെള്ളുള്ളി, ചെറിയ ഉള്ളി, പച്ചമുളക്, ജീരകം, പിന്നെ വറ്റൽമുളക് ഇതെല്ലാം കൂടെ മിക്സിയിലിട്ടൊന്ന് ഒതുക്കിയെടുത്തതാണ്. അത് നമ്മൾക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ചതച്ച മിക്സിയിൽ ജാറിലിട്ടൊന്ന് കറക്കിയെടുത്തതാണ്. അധികം ഒന്ന് നൈസായിട്ട് ആവൊന്നും വേണ്ട. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കും. നല്ലോണം ഇളക്കി കൊടുക്കാം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് വളരെ ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ളൊരു ചീരത്തോരനാണ്. കുട്ടികൾക്കും വലിയവർക്കും എല്ലാം കഴിക്കാൻ പറ്റുന്ന ഒരു ചീരേൻ്റെ തോരനാണിത്. ഈ ചീരനെ പച്ച തണ്ട് ചീര എന്നൊക്കെ പറയും. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങ അതിലേക്ക് ചേർക്കണം. തേങ്ങ നല്ലോണം പൊടിച്ചതാണ്.
നമ്മൾക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എരിവൊക്കെ അവരവരുടെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഉള്ളി, വെള്ളുള്ളി, തേങ്ങ എല്ലാം കൂടെ ഇവിടെ നല്ലോണം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇങ്ങനെ തോരൻ ഉണ്ടാക്കിയാൽ നല്ലൊരു ടേസ്റ്റാണ്. ഇതേമാതിരി എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ഇനി നമുക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന ചീര ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ചീരയിൽ ഇങ്ങനെ ആദ്യമേ ഉപ്പിടരുത്. അപ്പം നമ്മൾക്ക് ഇങ്ങനെ മുറിച്ച് ചേർക്കുമ്പോൾ കൂടുതൽ ചീര ഉണ്ടെന്ന് തോന്നും. അതുകൊണ്ട് നമ്മളതിനനുസരിച്ച് ഉപ്പ് ചേർത്ത് പോകും. അതുകൊണ്ട് ഇതെല്ലാം ഒന്ന് വഴന്ന് താഴ്ന്ന് വന്നിട്ട് ഉപ്പിടാൻ പാടുള്ളൂ. ഞാൻ കുറച്ചുകൂടെ മുളക് പൊടി ഇതിലേക്ക് ചേർത്താണ്. നമുക്കിത് മൂടി വെച്ച് ചീര വേവാൻ വയ്ക്കാം. മൂടി ഒന്ന് തുറന്ന് നോക്കാം. ചീര എല്ലാം ഇവിടെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾക്കിതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മുട്ടയുണ്ടല്ലോ, 2 മുട്ട, ഇത് ഇതിലേക്ക് ഉടച്ച് ചേർക്കാം. നമ്മൾക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇതിലേക്ക് ചേർക്കുകയാണ്. ഇനി ഇതെല്ലാം കൂടെ നല്ലോണം ഇളക്കി യോജിപ്പിച്ച് നമുക്ക് മൂടി വെച്ച് ഒരു 2 മിനിറ്റ് വേവിക്കാം. ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ ചീര കഴിക്കാത്ത കുട്ടികളൊക്കെ ചീര കഴിക്കും. മുട്ടത്തോരനാണെന്ന് വിചാരിച്ച് മൂടി വെച്ച് 2 മിനിറ്റ് വേവിക്കാം. മൂടി ഒന്ന് തുറന്ന് നോക്കാം. നമ്മളുടെ അടിപൊളി ചീര മുട്ട തോരനോട് റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി തന്നെയാണ് കേട്ടോ, വെറുതെ പറയുന്നതല്ല. നല്ല ഹെൽത്തി ടേസ്റ്റി ആയിട്ടുള്ളൊരു മുട്ട ചീര തോരനാണിത്. ഇനി നമ്മൾക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമ്മൾക്ക് നമ്മളുടെ തോരൻ ഇതിലേക്ക് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. കണ്ടില്ലേ, നമ്മൾ അടിപൊളി മുട്ടയും ചീരയും കൂടി ചേർത്തുള്ള തോരനോട് റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടെ അമർത്തണം. പിന്നീട് വരുന്ന ഓൾ എന്ന ഓപ്ഷൻ കൂടെ എനേബിൾ ചെയ്ത് ഞാൻ പിന്നീട് ഇടുന്ന എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. Shobha's flowers and crafts വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.